ശരത് പവാറിന്റെ തട്ടകമായ maharashtra യിലെ ബാരാമതിയിൽ ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. NCP sarathpavar വിഭാഗത്തിനായി സിറ്റിംഗ് എംപിയും ശരത് പവാറിന്റെ മകളുമായ സുപ്രിയ സുലെയാണ് മത്സരരംഗത്ത്. maharashtra ഉപമുഖ്യമന്ത്രി ajithpawar നേതൃത്വം നൽകുന്ന NCP കളത്തിലിറക്കിയത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെയാണ്.
NCPയുടെ പേരും ചിഹ്നവും അജിത് പവാറിനൊപ്പമാണെങ്കിലും അണികൾ തനിക്കൊപ്പമാണെന്നും യഥാർത്ഥ NCP തന്റേതാണെന്നും തെളിയിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് sarathpavar. ബാരാമതിയിലെ തെരഞ്ഞെടുപ്പ് ശരത് പവാറിന് അഭിമാന പ്രശ്നമാണ്. കോൺഗ്രസും ഉദ്ധവ് പക്ഷ ശിവസേനയും NCP sarathpavar വിഭാഗവും ഒന്നിച്ചു നിന്ന മഹാവികാസ് അഘാഡിയായി പ്രതിപക്ഷ സഖ്യം ഇന്ത്യയ്ക്ക് വേണ്ടി മത്സരിക്കുമ്പോഴും ബാരാമതിയിലേക്ക് നിർണായക പോരാട്ടമാണ്. NCP പിളർത്തി BJPക്കൊപ്പം ചേർന്ന ശരത് പവാറിന്റെ അനന്തരവൻ ajithpawar ബാരാമതിയിലേക്ക് കരുത്ത് കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് സുനേത്ര പവാറിനെ മത്സര രംഗത്തിറക്കിയത്. മികച്ച ഭൂരിപക്ഷത്തിൽ ബാരാമതിയിൽ സുനേത്ര പവാർ വിജയിക്കുമെന്ന് NCP ദേശീയ ജനറൽ സെക്രട്ടറി ബ്രിജ്മോഹൻ ശ്രീവാസ്തവ പറഞ്ഞു.
तो बारामती का जो चुनाव है वो बहुत ही स्पष्ट रूप से इस बात की वहाँ से आवाज़ सुनाई देने लगी है कि राष्ट्रवादी कांग्रेस पार्टी की श्रीमती सुनेत्रा पवार वहाँ से भारी मतों से चुनाव जीतने वाली हैं और एक लंबे समय से उन्होंने जो सार्वजनिक जीवन में काम किया है उसके एवज में वहाँ की जनता उनके ऊपर भरपूर अपना आशीर्वाद देने वाली है, इसका हम लोगों को विश्वास है।
BJP maharashtra മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന, ajithpawar നയിക്കുന്ന NCP, Raj താക്കറെയുടെ maharashtra നവനിർമ്മാൺ സേന, RPI Athawale വിഭാഗം എന്നീ പാർട്ടികളടങ്ങുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായ മഹായുതി സഖ്യം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രചരണത്തിലൂടെ ബാരാമതിയിൽ വിജയിക്കാനുള്ള ശ്രമമാണ് സുനേത്ര പവാറിന്റേത്. സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിലെ സുനേത്ര പവാറിന്റെ പ്രവർത്തനവും യഥാർത്ഥ NCP തങ്ങളുടേതാണെന്നും വോട്ടർമാരെ ഒപ്പം നിർത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ajithpawar ക്യാമ്പ്. ബാരാമതി ശരത് പവാറിനൊപ്പമാണോ അജിത് പവാറിനെ തുണയ്ക്കുമോ എന്നറിയാൻ വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4 വരെ കാത്തിരുന്നേ മതിയാകൂ. Amrita News, New Delhi.